ഹലോ എവരിവൺ, ഇതാണ് നമ്മളുടെ പ്രോപ്പർട്ടീസ് എല്ലാം. നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളാണ് കുട്ടികൾക്ക് ഏറ്റവും വലിയ കാര്യങ്ങൾ.
ഇവിടെ ഇവിടെ യൂസ് ചെയ്ത് അർത്ഥം.
ഹലോ എവരിവൺ, ഇന്നാണ് നമ്മുടെ പാരന്റ്സ് മീറ്റിംഗ് കേട്ടോ. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റും അവരുടെ എക്സാം പേപ്പേഴ്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ എക്സാം പേപ്പറൊക്കെ കൊടുക്കുന്നത്. കുട്ടികളുടെ അക്കാദമിക് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിവസമാണ്. അപ്പൊ എങ്ങനെയാണ് ഞാനത് പ്രസന്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ ആ സാധനങ്ങളെല്ലാം കുട്ടികൾക്ക് വേണ്ടി മേക്ക് ചെയ്തത്, ഒരു എക്സാം പേപ്പർ കൊടുക്കുന്നത് എങ്ങനെ യുണീക്ക് ആയിട്ടുള്ള ഒരു വേയിൽ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്കത് കണ്ടാലോ? ഹലോ എവരിവൺ, ഇതാണ് നമ്മളുടെ പ്രോപ്പർട്ടീസ് എല്ലാം. ഞാൻ പറഞ്ഞ ഫ്ലവേഴ്സ് ഇതാണ്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് മേക്ക് ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആൻഡ് ഇത് കുട്ടികൾക്കുള്ള ലെറ്റർ ആണ്. അപ്പൊ ഓരോരുത്തർക്കും അവരുടെ നെയിം എഴുതിയിട്ട് ഞാനിവിടെ ഒരു ലെറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പല പല കളേഴ്സിൽ ഞാൻ കുറച്ചധികം പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് മെസ്സേജസ് ആണ്, സിമ്പിൾ മെസ്സേജ് ആണ്. കണ്ടില്ലേ, well done and amazing, then good try, അങ്ങനെയുള്ള സിമ്പിൾ മെസ്സേജസ് ആണ്. ഇതെന്താണ് ഞാൻ അവിടെ പോയി ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെയാണ് ഈ ഫ്ലവർ മേക്ക് ചെയ്തത് എന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്രൗൺ ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഫ്ലവറും നോട്ട്സും ഞാൻ ഇന്നലെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ച ഒന്നാണ്. കുട്ടികൾക്ക് നോട്ട്സ് കൊടുക്കുന്നത് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാ എക്സാമിനും ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അവർ വളരെയധികം എക്സൈറ്റഡ് ആവാറുണ്ട്. എനിക്ക് കുറച്ചധികം പ്ലാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസും കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. എനിക്കൊരു സ്ലൈഡ് ഷോ മേക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, കുട്ടികൾക്ക് വേണ്ടി ഒരു സോങ് പ്രസന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും അതിലത്തെ ഒരു ചെറിയൊരു പാർട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ടീച്ചർമാർക്ക് എല്ലാവർക്കും ഞാനിത് പറഞ്ഞത് മനസ്സിലായി കാണും. കാരണം നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യും, അവസാനം വരുമ്പോ അതിലത്തെ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ ചെയ്യുന്ന കാര്യം നമ്മൾ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. അതാണ് ടീച്ചേഴ്സ് അല്ലേ? അതുപോലെ തന്നെ എക്സാം പേപ്പർ കൊടുക്കുമ്പോൾ ഞാൻ കുട്ടികളെ റാങ്ക് ആക്കി തിരിക്കാറുണ്ട് കേട്ടോ. First rank, second rank, third rank എന്നുള്ള രീതിയിൽ. ഇതെനിക്ക് അത്യാവശ്യം റിസൾട്ട് തന്ന ഒന്നാണ്. കുട്ടികളുടെ മനസ്സിൽ നമ്മളൊരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ആ ഒരു റാങ്ക് കിട്ടാനുള്ള ഈഗോനെസ് വളരെയധികം കൂടുതലാണ്. ഇത് ക്ലാസ് റൂമിന്റെ അറ്റ്മോസ്ഫിയർ വളരെയധികം മാറ്റിയ ഒന്നാണെന്ന് തന്നെ പറയാം. കാരണം അവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി അവർ നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ ആക്ടിവിറ്റീസും കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്യാനുള്ള വീഡിയോ എടുക്കാൻ എന്നെ സഹായിച്ചത് എന്റെ ക്ലാസ്സിലെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. ക്യാമറമാൻ റിഫ ടി ടി, അത് ശ്രദ്ധിക്കാൻ വേണ്ടി വന്നെന്ന് നെഫ്ല, നിങ്ങൾക്ക് ആ കണ്ണാടി കൂടെ കാണാം. അങ്ങനെ എന്റെ കുട്ടികൾ തന്നെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി സഹായിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. Okay okay come on guys, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ചെല്ലുന്നത് കേട്ടോ.
നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതില് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പരീക്ഷ വെക്കുമ്പോ first rank, second rank, third rank എന്ന് പറഞ്ഞ് സമ്മാനം വാങ്ങണമെങ്കിൽ ഒരു എന്റെ ഒരു മാസത്തെ ശമ്പളം വേണം. അത്രത്തോളം നന്നായി പഠിക്കുന്നുണ്ട് എല്ലാവരും. അപ്പൊ ഫസ്റ്റ് റാങ്ക് വാങ്ങിയിട്ടുള്ളത് ഏഴ് കുട്ടികളാണ് ഫുൾ മാർക്ക് വാങ്ങിയത് ഈ ക്ലാസ്സിൽ നിന്ന്. സെക്കൻഡ് റാങ്ക് വാങ്ങിയിട്ടുള്ളത് നാല് കുട്ടികളാണ്. തേർഡ് റാങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു മാർക്കിനാണ് കേട്ടോ റാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മാറ്റിയിട്ടുള്ളത്. ട്വന്റി ഫൈവിന് ട്വന്റി ഫൈവ് കിട്ടിയ ഒരു ഫസ്റ്റ് റാങ്ക്, ട്വന്റി ഫോർ കിട്ടിയ ഒരു സെക്കൻഡ് റാങ്ക്, ട്വന്റി ത്രീ കിട്ടിയ ആള് തേർഡ് റാങ്ക്.
ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഞാൻ പിന്നെ പേപ്പർ കൊടുത്തു. അവരെല്ലാവരും വളരെയധികം ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അവർ അത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു പേപ്പർ കിട്ടിയപ്പോ തന്നെ.
ഈ ബോക്സിന്റെ ഉള്ളില് ഓരോ കുട്ടികളുടെ പേര് എഴുതിയിട്ടൊരു കാർഡ് ഉണ്ട്. ഇങ്ങനെ ഒരു കാർഡ് ഉണ്ടാവും. ഇതിന്റെ മുകളിൽ നിങ്ങളുടെ പേര് എഴുതിയല്ലോ. ഞാൻ കൊണ്ടുവരുമ്പോ ഏതാ എടുക്കുക, അങ്ങോട്ട് വരുന്നല്ല, കയ്യിൽ കിട്ടുന്ന എടുക്കുക. എന്നിട്ട് ആരെ കിട്ടിയെന്ന് പറയണം. എന്നിട്ട് ഇതിനുള്ളിൽ ഒരു നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചിലതില് ഗുഡ് ട്രൈ എന്ന് എഴുതിയിട്ടുള്ളത്. ഗുഡ് ട്രൈയുടെ അർത്ഥം എന്താ? ഗുഡ് ട്രൈ, നല്ല ആ നന്നായിട്ട് പരിശ്രമിച്ചു, ശ്രമിച്ചു, ഗുഡ് ട്രൈ. പിന്നെ ചിലതില് വെൽ ഡൺ എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താ? നല്ലത്. ചിലതില് അമേസിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്, ആ അടിപൊളി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് കിട്ടുന്ന കാർഡിലുള്ള പേരുള്ള ആൾക്കാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ലെറ്റർ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് അവരോട് നിങ്ങൾ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു വരണം. മനസ്സിലായോ? അപ്പൊ ടീച്ചർമാർ നിങ്ങളെ പ്രശംസിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളോട് അടിപൊളി എന്ന് പറഞ്ഞ സന്തോഷല്ലേ? ഓക്കെ, അപ്പൊ ടീച്ചർ തരുന്ന കാർഡ് എടുക്കുക കേട്ടോ.
അതെ ഗൈസ്, നമ്മൾ ടീച്ചർമാര് കുട്ടികളെ പ്രശംസിക്കുന്ന പോലെ തന്നെ അവർ ഫ്രണ്ട്സ് പരസ്പരം പ്രശംസിക്കുമ്പോൾ വളരെയധികം ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈമാണത്. കാരണം നമ്മുടെ കൂടെയുള്ളവർ തന്നെ ആ നീ നന്നായിട്ട് പഠിച്ചടാ, നീ നന്നായിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ അത്രത്തോളം ഹാപ്പി ആവാറുണ്ട്. എന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ വളരെയധികം പരസ്പരം സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ളവരാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി കൊടുക്കുമ്പോൾ തന്നെ അവർ അത്രത്തോളം ഹെൽപ്പ് ചെയ്യും അവരുടെ കൂടെ ഇരിക്കുന്നവരെ. ഒരിക്കലും പഠനത്തിൽ പിന്നോക്കം പോവാൻ എന്റെ ക്ലാസ്സിലെ കുട്ടികൾ മറ്റാരെയും അനുവദിക്കില്ല. So I'm very happy with my children. ഈ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് എന്നും വേണ്ടത്.
ഹലോ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. സ്വീറ്റ്സും കിട്ടി, അതുപോലെ നല്ല രീതിക്ക് കാര്യങ്ങൾ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റി, ടീച്ചറുടെ അടുത്ത് നിന്ന് ലെറ്റർ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളാണ് കുട്ടികൾക്ക് ഏറ്റവും വലിയ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ചെറിയ രീതിയിലൊരു വെറൈറ്റി അതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആവും. ക്ലാസ് റൂമിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കാൻ അവർ ട്രൈ ചെയ്യും, എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ അവർ ട്രൈ ചെയ്യും. അപ്പോൾ നമ്മൾ ടീച്ചർമാർ കുറച്ചും കൂടിയും വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ, ഇതിലും നല്ല രീതിയിൽ, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ ക്ലാസ്സിൽ പിടിച്ചിരുത്താം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിപ്പിക്കാം ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ, നമ്മളിൽ, ഇതിനൊക്കെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തേ പറ്റൂ. നമ്മൾ ട്രൈ ചെയ്താൽ അതൊരിക്കലും വേർത്താവാതിരിക്കില്ല. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയാണ്.
ആൻഡ് ഫൈനലി ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ റീസൺ. ഞാൻ എത്രത്തോളം വീഡിയോസ് എടുക്കാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാലും അമ്മയ്ക്കൊരു തിരക്കുകളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ക്യാമറമാൻ അവൈലബിൾ ആയിരുന്നില്ല. Then അവസാനം ഞാൻ കരുതി, yes, I can do it alone. അങ്ങനെ ഞാൻ ക്യാമറയൊക്കെ പ്ലേസ് ചെയ്ത് എടുത്തൊരു വീഡിയോ ആണിത്.
യൂസ് ചെയ്തു എന്നല്ല അർത്ഥം.
എന്റെ ഗോഡെ, എനിക്ക് കുറച്ച് ക്ഷമ തരണേ എന്നാണ് ഞാൻ ആലോചിച്ചത്. Bye guys.
So ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.